Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. പ്ലാന്റ്സുകൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. ഗൂഗിൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഡി ടി ഡി സി ചെയ്യുന്നത്. ഈ കാര്യത്തിൽ ഒത്തിരി പേർക്ക് സംശയമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യ അവസാനം വരെയും കാണുക. തെച്ചികളെല്ലാം ഇന്ന് വില കുറച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ അല്പം വില കൂട്ടിയിരുന്നു, അതിൽ നിന്ന് അല്പം വീണ്ടും കുറച്ചിട്ടുണ്ട്. അതുപോലെ നല്ല ബോയും ക്ലിപ്പുകളും ഉണ്ട്. സാധാരണ എല്ലാവർക്കും കഴിഞ്ഞ ഓർഡറിലുള്ള പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് പേർക്ക് കൂടെ ഉണ്ട്, അതുപോലെ കിട്ടാനും ഉണ്ട്. എനിക്ക് സൗണ്ട് വളരെയധികം അടഞ്ഞാണിരിക്കുന്നത്. നല്ല സുഖമില്ല, പനിയാണ്, അതാണ് കാരണം. പ്ലാന്റ്സുകൾ ആവശ്യമായവർ സ്ക്രീൻഷോട്ട് എടുത്തിടുക, അല്ലെങ്കിൽ ലിസ്റ്റ് ഇട്ടാലും മതി. തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലാണ് ഞാൻ സാധാരണ പ്ലാന്റ്സ് അയക്കാറുള്ളത്. ആദ്യാദ്യം ഗൂഗിൾ പേ ചെയ്യുന്നവർക്ക് ഞാൻ ആദ്യം ചെയ്യുന്നു. അതുപോലെ വളരെയധികം ദൂരെയുള്ളവർക്ക് തിങ്കളാഴ്ച ഞാൻ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞാൽ ബുധനാഴ്ചയൊന്നും ദൂരെയുള്ളവർക്ക് ചെയ്യാറില്ല. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുമല്ലോ. വീഡിയോ ആദ്യാവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് കൽക്കട്ട തെച്ചിയാണ്. പിങ്ക് കളറും ഉണ്ട്, വൈറ്റും ഉണ്ട്. ഇലകൾ ഒരല്പം വലുതാണ്, പക്ഷെ നല്ല ബുഷായിട്ട് നല്ല ഭംഗിയായിട്ട് പൂത്തിരിക്കും. പൂച്ചട്ടിയിലായാലും തറയിലായാലും നല്ല ഭംഗിയോടെ ബുഷായിട്ട് പൂത്തിരിക്കുന്നതാണ്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മിനിയേച്ചർ തെച്ചിയാണ്, വെള്ളയാണ്. ഇത് അൻപത് രൂപയാണ്. പക്ഷേ ഇതിന് മറ്റേതിൻ്റെ അത്ര വലിപ്പം ഉണ്ടാകാൻ ഉണ്ടാകാറില്ല. ഇത് നമ്മുടെ സൂചി തെച്ചിയാണ്. ഇതിൽ അഞ്ച് പെറ്റലും നാല് പെറ്റലും ഇടകലർന്നൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല വലിയ പ്ലാന്റാണ്. എഴുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല വലിപ്പമുണ്ട്. ഒരിടത്തും ഈ റേറ്റിന് കിട്ടത്തില്ല. അടുത്തത് ചുവന്ന തെച്ചിയാണ്, മിനിയേച്ചറാണ്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് യെല്ലോ തെച്ചിയാണ്. ഇതിന് അറുപത് രൂപയാണ് വില വരുന്നത്. യെല്ലോ തെച്ചി കിട്ടാനൊന്നുമില്ല, വളരെ കുറച്ച് ഓർഡർ മാത്രമേ കിട്ടി വന്നുള്ളൂ. അപ്പോൾ ഇതിന് അറുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് പിങ്ക് കളറിൻ്റെ മിനിയേച്ചറാണ്. അത് വലിപ്പം കുറവാണ്, മറ്റേതിനേക്കാളും കൽക്കട്ട തെച്ചിയേക്കാളും വലിപ്പം കുറവാണ്. ഇതും അൻപത് രൂപയാണ്. അടുത്തത് നമ്മുടെ ബ്രൈഡൽ ബൊക്കയാണ്. വൈറ്റ് കളറാണ്. നിറച്ചെപ്പോഴും പൂക്കുന്നത് നല്ല മണമുള്ള പൂക്കളാണ്. ഇതാണ് തൈകൾ. അൻപത് രൂപയാണ്. എല്ലാം നിറച്ച് മൊട്ട് വന്നിരിക്കുന്ന തൈകളാണ്. കണ്ടല്ലോ, നല്ല മൊട്ടല്ലേ, നിറച്ച് മൊട്ട, എല്ലായിടവും മൊട്ട. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. നല്ല മണമുള്ള പൂക്കളാണ്. വയലറ്റ് കളറ്, വെള്ള, ലൈറ്റ് വയലറ്റ്, ഇങ്ങനെ മൂന്ന് ടൈപ്പിലുള്ള പൂക്കൾ ഇതിൽ ഉണ്ടാകാറുണ്ട്. ഇത് അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് അടുത്തത് ഈ മജന്ത കളറിലുള്ള ലെന്റാനയാണ്. ഇതിൻ്റെ ഏഴ് തൈകളേ ഉള്ളൂ. ഒരു തൈക്ക് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഏഴ് തൈ മാത്രമേ ഉള്ളൂ, കൂടുതലില്ല. ഓക്കെ. അടുത്തത് കറ്റാർ വാഴയാണ്. എണ്ണ കാച്ചാനും എല്ലാം ഉപയോഗിക്കുന്നതാണ്. മുപ്പത് രൂപയാണ് ഈ തൈകൾക്ക് വില വരുന്നത്. കറ്റാർ വാഴയ്ക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ബൊലീവിയൻ സൺസെറ്റാണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. മുമ്പ് ഞാൻ ഗോൾഡ് ഫിഷ് ചെടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതല്ല, അതിൻ്റെ പേ യഥാർത്ഥ പേര് ബൊലീവിയൻ സൺസെറ്റ് എന്നാണ്. അടുത്തത് പവിഴമല്ലിയാണ്. അറുപത് രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. പവിഴമല്ലിയാണ്. നിറച്ച് പൂക്കളുണ്ടാകുന്ന കുറ്റിയായിട്ട് നമ്മൾ പൂച്ചട്ടികളിൽ വെട്ടി നിർത്താൻ പറ്റുന്ന ചെടിയാണിത്. അടുത്തത് ബട്ടൺ ബുഷ് എന്ന് പറയുന്ന ചെടിയാണ്. കൊറോണയുടെ കൊറോണ വൈറസിൻ്റെ ആകൃതിയിലുള്ള പൂക്കളാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ബ്രഷ് പ്ലാന്റ് ആണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ബ്രഷ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ കേട്സ് ക്ലായാണ്. അതിന് എൺപത് രൂപയാണ് വില വരുന്നത്. നല്ല മഞ്ഞ പൂക്കളോട് കൂടെ വളരുന്ന നിറച്ച് പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഇല കാണാതെ പൂക്കളാണ്. ഒരു ക്രീപ്പറാണ് ഇത്. അടുത്ത് യെല്ലോ ബ്രൈഡൽ ബൊക്കെയാണ്. മൊട്ടുകളോട് കൂടിയ ചെടികൾ തന്നെയാണ്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ റിയോ പ്ലാന്റിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള റിയോ പ്ലാന്റാണ്. ഇതിന് ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്തത് നമ്മുടെ നല്ല ഭംഗിയുള്ള അരേലിയമാണ്. ഈ അലേ അരേലിയത്തിന് ഒരു തൈക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. വളരെ കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ.
ഈ ബോർഡർ ചെടിക്ക് പത്ത് രൂപയാണ് വില വരുന്നത്. ചട്ടിയിൽ നല്ല ബുഷായിട്ട് ഇതേപോലെ ഇരിക്കും, നല്ല ഭംഗിയാണ്. അടുത്ത പപ്പായ തൈയാണ്. അതിന് പത്ത് രൂപ, ഇത്രയും വലിയ തൈക്ക് പത്ത് രൂപയാണ് വില വരുന്നത്. പപ്പായ തൈയാണ്. അടുത്തത് നമ്മളുടെ കോഴിപ്പൂ എന്ന് പറയും. ഇതിപ്പോൾ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ചെറിയ പൂവാണ്. ഇതിപ്പോൾ ചെറിയ പൂവായിട്ട് വിരിഞ്ഞ് തുടങ്ങിയതേ ഉള്ളൂ. ഇതിൻ്റെ തൈകൾക്ക് പത്ത് രൂപയാണ് വില വരുന്നത്. ആറ് തയ്യേ ഉള്ളൂ. ആദ്യത്തെ ആറ് പേർക്ക് ആണ് ഈ തൈ ഉള്ളത്. കൂടുതലില്ല, ആറ് തയ്യേ ഉള്ളൂ. വിത്തുമില്ല, പൂ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഈ അരേലിയമാണ്. ഇത് തണലത്തിരുന്നാൽ നല്ല പച്ച നിറത്തിലിരിക്കും, നല്ല വെയിലത്തിരിക്കുമ്പോൾ മഞ്ഞയാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തതായി ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് പോലുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് പതിനഞ്ച് രൂപ. ഈ തൈകളാണ്, വലിയ തൈകളാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ എപ്പീഷ്യയാണ്. ഓരോ എപ്പീഷ്യയ്ക്കും പത്ത് രൂപയാണ് വില വരുന്നത്. ഇവിടെ മൂന്ന് ഐറ്റം എപ്പീഷ്യ കാണിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ഐറ്റത്തിന് പത്ത് രൂപ വെച്ചാണ് വരുന്നത്. ഓരോന്നും പത്ത് രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഇതിന് പത്ത് രൂപയാണ് വില വരുന്നത്. ഹാങ്ങിങ് മെലസ്റ്റോമയാണ്, ഇതിന് പത്ത് രൂപ. അടുത്ത കുറച്ച് ക്ലിപ്പുകളാണ്. ഈ ക്ലിപ്പിന് ഇരുപത് രൂപയാണ്. അടുത്തത് ഒരു ജോഡിക്ക് പതിനഞ്ച് രൂപയാണ് ഈ ക്ലിപ്പുകൾക്ക് വരുന്നത്. അടുത്ത് ബോ കാണി ഉണ്ട്. ബോയ്ക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. അടുത്തത് കൈവളയാണ്. ഇതിന് പത്ത് രൂപയാണ്. Thanks for watching.